ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നോമ്പ് തുറന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എളാപ്പാന്റെ വീട്ടിൽ നോമ്പ് തുറയായിരുന്നു. അപ്പോൾ ഈ ഒരു ആഴ്ച അടുപ്പിച്ച് എന്താണ് നമ്മളെ വീട്ടിൽ, എന്റെ വീട്ടിൽ, ഇപ്പോൾ എളാപ്പാന്റെ വീട്ടിലും നോമ്പ് തുറ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വന്നതാണ്. വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതാ പൊരിച്ചക്കടിയും വെള്ളം കലക്കലും പിന്നെ പണീന്റെ ഇടയിൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇവരെ എളാമാന്റെ കുടുംബക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമാവുമോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിന്റെ പേരിൽ ഞാൻ പിന്നെ ആ സമയത്തൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ എല്ലാം സെറ്റായതിന്റെ ശേഷം എന്താണ് പണിയൊക്കെ ഫുള്ള് കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യണ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്തുള്ളത്. അപ്പോൾ പൊരിച്ചകടിയായിട്ട് പഴംപൊരി, കൊക്കുവട, പിന്നെ സമൂസ, പിന്നെ ഒരു സ്പ്രിങ് റോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഫ്രൂട്ട്സുകൾ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി എളാമാന്റെ ഫാമിലിയിലത്തെ ആൾക്കാരും നമ്മളെ ഫാമിലിയിലത്തെ ആൾക്കാരും എല്ലാവരും കൂടിയാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണത്. ഒരു 6 മണി ആവാനൊക്കെ ആയപ്പോഴാണ് കേട്ടോ കാര്യങ്ങളൊക്കെ ശരിയാക്കണത്. പിന്നെ നമ്മളെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നാത്തൂന്റെ വീട്ടുകാരും എളാമാന്റെ വീട്ടുകാരും പിന്നെ ഇവിടെ എളാമാന്റെ രണ്ട് മരക്കളെ വീട്ടുകാർ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഈ ഒരു ദിവസത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എളാമാന്റെ പേരക്കുട്ടീന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ഒരാഴ്ച മുമ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അതിന്റെ ഒരു പരിപാടിയും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തണമുണ്ടായിരുന്നു. പിന്നെ ജ്യൂസായിട്ടുണ്ടായിരുന്നത് എന്താണ് പൈനാപ്പിൾ ലൈമും അതുപോലെ തന്നെ സമാമ് ജ്യൂസുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുട്ടീന്റെ ബർത്ത്ഡേക്ക് അവരെ എളാപ്പ ഗിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ അങ്ങനെ കുറച്ച് വണ്ടിയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ പരിപാടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ ബർത്ത്ഡേന്റെ. അങ്ങനെ ആ ബാങ്ക് കൊടുക്കാനൊക്കെ ആയപ്പോത്തിന് വന്നവരെല്ലാവരും ഇരുത്തിയിട്ടുണ്ട്. പുറത്താണുങ്ങളും അകത്തുള്ളിൽ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് ബർത്ത്ഡേ കുട്ടി. കൂടുതൽ ഫോട്ടോ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ആണുങ്ങളൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം പെണ്ണുങ്ങൾക്ക് ഉണ്ടായിരുന്നത് ഇപ്പാന്റെ ബിരിയാണിയാണ് കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പാക്കായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ റമദാൻ തുടങ്ങിയപ്പോൾ മുതൽ കേട്ടോ ബിരിയാണി തിന്നാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഏതായാലും എന്റെ വീട്ടിലും ഇവിടുത്തെ നോമ്പുറപ്പിച്ചിലും കൂടിയൊക്കെ ആയിട്ട് ബിരിയാണി രണ്ട് പ്രാവശ്യം തിന്നു. അങ്ങനെ പിന്നെ ഇതാ ചോറുന്നലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കേക്ക് മുറിക്കുകയാണ്. ഞാൻ അവിടെ എത്തിയപ്പോത്തിന് കേക്കിന്റെ ഇതൊക്കെ മുറിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ വീട്ടിലത്തെ കേക്കും ഇവിടുത്തെ കേക്കും ഉണ്ടായിരുന്നു. ഇതാണ് എളാമി എളാപ്പിയും അവർ കേക്ക് മുറിക്കുക കേട്ടോ.
പിന്നെ അതാ അവളെ വീട്ടിൽ അവളപ്പണത് അവളെ വീട്ടുകാരും കൊടുന്ന കേക്കും മുറിക്കണുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് വീഡിയോ ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്താണെന്നറിയില്ല, ഒരു മടിയും കാര്യങ്ങളൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ പേരിലാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ ട്രൈപ്പോഡും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് കാരണം ശരിക്കും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.